2019-ലും 2024-ലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന മുന്നേറ്റമാണ് UDF നടത്തിയത്. എന്നാൽ അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭയിലേക്കും ആവർത്തിക്കാൻ 2020-ലോ 2021-ലോ കഴിഞ്ഞില്ല. അത് ഇക്കുറിയും ആ രീതിയിലായിരിക്കും എന്ന വിശ്വാസത്തിൻ്റെ പേരിലാണ് pinarayi vijayan വീണ്ടും കളികൾ ഇറക്കിയിരിക്കുന്നത്. അതായത് ദുരന്തമുഖത്ത് നിൽക്കുന്ന സമയത്തും CMDRF-ലേക്ക് ഫണ്ട് നൽകുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആളുകൾ സംഭാവന ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ആശങ്ക UDF നേതാക്കൾ പങ്കുവയ്ക്കുമ്പോഴും VD SATHEESAN പിന്നീട് പറഞ്ഞു, ഇതിനകത്ത് രാഷ്ട്രീയം നമുക്ക് നോക്കണ്ട, എല്ലാം മറന്ന് ഇത് പ്രത്യേകമായൊരു പാക്കേജായി ഇതിൽ പ്രത്യേകമായൊരു അക്കൗണ്ട് നമ്പർ ഉൾപ്പെടെ ഇട്ടുകൊണ്ട് മാറ്റിയാൽ കൃത്യമായി അതിനെക്കുറിച്ച് മോണിറ്റർ ചെയ്യാൻ പറ്റും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എല്ലാവർക്കും സുതാര്യമായി കാര്യങ്ങൾ വ്യക്തതയോടെ മനസ്സിലാകും. എന്നാൽ 18 ലക്ഷം രൂപയോളം ചിലവഴിച്ചുകൊണ്ട് 100ഓളം തിയേറ്ററുകളിൽ 5 സംസ്ഥാനങ്ങളിലായി മെട്രോ നഗരങ്ങളിൽ പിണറായി വിജയൻ്റെ സർക്കാർ വിജയകരമാണ് എന്ന് പറയുന്ന രീതിയിലുള്ള പരസ്യങ്ങൾ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് പരസ്യം ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്തിനു വേണ്ടി എന്ന വലിയ ചോദ്യം സതീശൻ ചോദിക്കുന്നു. കേരള കോൺഗ്രസും കോൺഗ്രസും മധ്യ തിരുവിതാംകൂറിൽ പൂർവാധികം ശക്തരായി നിൽക്കുന്നു. മലബാർ മേഖലയിൽ ലീഗും കോൺഗ്രസും അതിശക്തമായി തന്നെ മുന്നേറുന്നു. ഇനിയൊരു വിള്ളൽ വീഴ്ത്താൻ കൃത്യമായും ഇടതുപക്ഷത്തിന് കഴിയില്ല. തൃശ്ശൂരിൽ ഇടതുപക്ഷത്തിൻ്റെ ഹോപ്പ് നഷ്ടമായിരിക്കുന്നു. UDF തിരികെ വരാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കാനുള്ള തത്രപ്പാടിലാണ്. ആകെ തൃശ്ശൂർ മാത്രമാണ് ഈ ഒരു പ്രതിസന്ധി UDFന് ഉള്ളത്, മറ്റൊരിടത്തും ഇല്ലാത്തൊരു പ്രതിസന്ധി. അത് കവറപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ VD സതീശൻ്റെയും KPCC അധ്യക്ഷനായ സുധാകരൻ്റെയും ഭാഗത്തു നിന്നും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുകയാണ്. അതിനിടയിൽ ഏറ്റവും വലിയ പ്രശ്നമായി ഉദിച്ചു നിൽക്കുന്ന വിഷയം എന്നത് എങ്ങനെ UDF അധികാരത്തിലേക്ക് എത്താം, UDFിലെ സഖ്യകക്ഷികൾക്ക് എത്ര സീറ്റുകൾ വീതം വെച്ച് നൽകാം, ഇത്തരം കാര്യങ്ങളെക്കാൾ ഏറ്റവും പ്രധാനമായി എങ്ങനെ ഭരണവിരുദ്ധത അത് വോട്ടാക്കി മാറ്റാം എന്നത് UDF ആലോചിക്കേണ്ടതാണ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായിക്കെതിരെ ഭരണവിരുദ്ധതയുണ്ടായിരുന്നു. പക്ഷേ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ UDFന് കഴിഞ്ഞില്ല എന്നതാണ് ഇടതുപക്ഷത്തിൻ്റെ തുടർ വിജയത്തിൻ്റെ മുഖ്യ കാരണം. അത് K SUDHAKARAN കൃത്യമായി വിശദീകരിച്ച കാര്യമാണ്. കോവിഡ് സമയത്ത് ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ മന്ത്രിസഭ അവർ നടത്തിയ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട് PPE kit വാങ്ങിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് എങ്ങനെ ഏതൊക്കെ രീതിയിലാണ് എന്നതിനെക്കുറിച്ച് UDF നേതാക്കൾക്കും UDFിനും ജനങ്ങൾക്കും വ്യക്തതയാർന്ന കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ പോലും അത് UDF ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നതിൽ അവർ വലിയ പരാജയം സംഭവിച്ചു. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല. കെട്ടുറപ്പോടുകൂടി ബദലായി നിൽക്കുക എന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 2025 മിഷൻ അത് മുന്നോട്ട് കൊണ്ടുവയ്ക്കുന്നതാണ്. പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനുമായിട്ടുള്ള എതിരഭിപ്രായങ്ങളെ ഖണ്ഡിച്ച് തന്നെ അതിനെ മാറ്റിമറിക്കാൻ ദേശീയ നേതൃത്വം, AICC നേതൃത്വം കൃത്യമായ ഉത്തരം നൽകിയിരിക്കുകയാണ്. സഖ്യകക്ഷികൾ ശക്തമായി തന്നെ ഒറ്റക്കെട്ടായി തന്നെ UDFിൽ നിന്നാൽ മാത്രമേ നഗരസഭകളും മുനിസിപ്പാലിറ്റികളും ഒക്കെ തിരികെ പിടിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ.